കൃഷ്ണപിള്ള ദിനം സാന്ത്വന പരിചരണത്തിനും ഗൃഹസന്ദർശനത്തിനുമായി നീക്കിവെച്ച് സിപിഎം നേതാക്കളുടെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികളെ സന്ദർശിച്ചു. IRPC വളണ്ടിയർമാരും നേതാക്കൾക്കൊപ്പം ഗൃഹസന്ദർശനം നടത്തി.
കൃഷ്ണപിള്ള ദിനം സാന്ത്വന പ്രവർത്തനങ്ങൾക്കായി നീക്കിവെക്കുകയാണ് സിപിഎം ചെയ്തത്. പാർട്ടി നേതാക്കൾ തന്നെ കിടപ്പ് രോഗികളുടെ വീടുകളിൽ എത്തി സുഖവിവരങ്ങൾ അന്വേഷിച്ചു. മരുന്നും മറ്റ് ആവശ്യങ്ങളും ഉണ്ടോ എന്നതടക്കം അന്വേഷിച്ചാണ് നേതാക്കൾ വീടുകളിൽ നിന്നും മടങ്ങിയത്. പരിചരണം ആവശ്യമുള്ളവർക്ക് അത് നൽകാനുള്ള സംവിധാനവും പാർട്ടി ഒരുക്കി. IRPC palliative പ്രവർത്തകരും സിപിഎം നേതാക്കൾക്കൊപ്പം വീടുകളിൽ എത്തിയിരുന്നു. കണ്ണൂർ നഗരത്തിൽ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജന്റെ നേതൃത്വത്തിലാണ് കിടപ്പ് രോഗികളെ സന്ദർശിച്ചത്. മഞ്ചപ്പാലം, താളിക്കാവ് പ്രദേശത്തെ വീടുകളിലാണ് എം വി ജയരാജന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ എത്തിയത്.
നടക്കാനൊക്കെ കഴിയുന്നുണ്ടോ?
ചെവി കേൾക്കൽ കുറവാ.
വീട്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും?
പുറത്തൊന്നും പോലില്ല, വീഴുന്നോണ്ട്.
ഇല്ല, ബാലൻസിന്റെ പ്രശ്നം, വീണു പോകും അല്ലേ?
സോഡിയം കുറവ്.
സോഡിയം കുറവ്.
ഇരിക്കുന്നില്ല.
പാലിയേറ്റീവിന്റെ അവര് വരുത്തുണ്ടോ?
ആര്?
പാലിയേറ്റീവിന്റെ നഴ്സുമാരോ മറ്റോ വരുത്തുണ്ടോ?
ഇല്ല.
ഇല്ല. മറ്റേ ഇവിടുത്തെ അവിടെ പോകാറുണ്ടോ? നമ്മുടെ ഇവിടെയുണ്ടല്ലോ ഒരു സ്ഥലം.
ഇല്ലില്ല.
അവിടെയും പോകില്ല.
ഇവരെ മാസത്തിൽ ഇവിടെ പൂർണിമ ഡോക്ടറെ കാണിക്കുന്നു.
ഓ.
CPM local secretary K V Dineshan, IRPC vice chairman Sajid, local convener Abdul Jaleel, doctor Somjotha എന്നിവരും എം വി ജയരാജന് ഒപ്പം ഉണ്ടായിരുന്നു. സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് കാഞ്ഞിരോട് ഭാഗത്താണ് കിടപ്പ് രോഗികളെ സന്ദർശിച്ചത്. IRPC chairman M പ്രകാശിന്റെ നേതൃത്വത്തിൽ അഴീക്കോട് സൗത്തിൽ കിടപ്പ് രോഗികളെ സന്ദർശിച്ചു. News bureau, Kannur.